ഞാൻ കുറച്ച് ടെൻഷനിലാണ്, അതുകൊണ്ടാണ്. എൻ്റെ പൊന്നു ചേച്ചി, വെട്ടുകത്തിയും കയ്യാങ്കളിയൊന്നും വേണ്ട. ഞാൻ കുത്തിക്കൊണ്ട് പറന്നു പോകുന്നില്ല.
വഴിമാറ്, എനിക്ക് പോണം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വഴി തടഞ്ഞു നിർത്തിയിട്ടല്ല കാര്യം പറയണത്.
തന്നോട് മാത്രം പറയേണ്ട ഒരു കാര്യമാണ്, സ്വകാര്യമാണ്.
എനിക്ക് കേക്കണ്ട.
കേൾക്കാണ്ട് പറ്റില്ല, കേൾക്കാണ്ട് തന്നെ വിടില്ല.
ദേ, എന്റെ അടുത്ത് കളിക്കാൻ വന്ന ആരാ ഞാൻ നോക്കില്ല.
അത്രയ്ക്ക് ധൈര്യമുണ്ടോ?
എന്റെ അടുത്ത് അടുക്കരുത്.
ഏയ്, ഈ കുട്ടി എന്ത് ഭ്രാന്തായി കാണിക്കണേ? അയ്യോ കുമാരൻ. വേണ്ട. ഉപ്പ്. ഇനിയൊന്നും പറയാനില്ല. ഒരു നിമിഷമല്ല, ഈ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നിർത്തണമെന്നുണ്ട്. എനിക്കിഷ്ടമാണ് ആരെയും കാട്ടാതെ ഒളിച്ചു വച്ചിരിക്കുന്ന ഈ മനസ്സ്, വിയർക്കുന്ന ഈ ശരീരം.
അരുത്, എന്റെ നില തെറ്റിക്കരുത്, മോഹിപ്പിക്കരുത്. വേണ്ട, ഞാനില്ല.
എന്നും ഈ ആലയിൽ ഒതുങ്ങിയാൽ മതിയോ തനിക്ക്?
എനിക്കതാ യോഗം, ഒരു കാവൽ പട്ടിയെ പോലെ.
എന്നാൽ ഈ കനലിനെ ഞാൻ എടുക്കുന്നു. ഈ കാവൽപ്പെട്ടി എനിക്ക് വേണം.
ഡീ, നീ എന്താ ആലോചിച്ചിരിക്കണേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ.
എത്ര നേരെ ചോറും വെച്ചോണ്ടിരിക്കണു? തിന്നു കഴിഞ്ഞെന്ന് വെച്ചാ ചോറും കൊണ്ട് വന്നേ.
എനിക്ക് വേണ്ട, ഇത് മതി.
നിനക്ക് എന്താടി പറ്റിയേ? സുമേച്ചിക്ക് മനസ്സിലാവണുണ്ട്.
ഒന്നുമില്ല, സുമേച്ചി വിചാരിക്കണ മാതിരി ഒന്നുമില്ല.
സുമേച്ചി വിചാരിക്കണ പോലെ ഉണ്ടാവണമെന്നാ സുമേച്ചിക്ക്. നിനക്ക് നല്ല ചേർച്ചയാ. എന്നെപ്പറ്റി നീ ഓർക്കണ്ട, എനിക്ക് സന്തോഷാ.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
എത്ര നേരായെന്നറിയോ ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്?
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഓ, ഞാൻ വന്നതായ കുറ്റം.
ഇങ്ങനെ വരാൻ എനിക്ക് പറ്റില്ല.
ആ,
ഭാനുവച്ചി അറിഞ്ഞ എന്നെ കൊന്നുകളയും.
എന്തായാലും ഒരു ദിവസം അറിയണ്ടേ?
അതപ്പ അറിഞ്ഞാ മതി. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
ഇന്നലെ ബസ് വെച്ച് കണ്ടപ്പോ എന്തൊരു ഗമയായിരുന്നു.
ആ വണ്ടിയിൽ എന്റെ ടീച്ചർ ഉണ്ടായിരുന്നു.
എന്നാലും ഒന്ന് ചിരിക്കായിരുന്നു. ഞാൻ എന്തോരം വിഷമിച്ചു എന്നറിയോ? അതാ ഞാൻ ഇന്ന് വണ്ടി പോവാണ്ടിരുന്നെ.
ഞാൻ പോവാ, പറയാനുള്ളത് എഴുതിയാ മതി.
ആ, ഞാൻ വന്നതേ എൻ്റെ അമ്മയ്ക്ക് കുട്ടീനെ ഒന്ന് കാണണമെന്നാ.
അയ്യോ, അമ്മയോടൊക്കെ പറഞ്ഞോ?
ഞാൻ അമ്മോടെല്ലാം പറയും. അച്ഛനും മൂശേട്ടെ, അച്ഛൻ്റെ പെങ്ങളുടെ മോളെ കൊണ്ട് എന്നെ കെട്ടിക്കണം എന്നാ അച്ഛനാ. എനിക്കിഷ്ടമല്ല. അത് നടത്തണമെന്നും പറഞ്ഞ് അമ്മായി ഇടയ്ക്കിടയ്ക്ക് വരും.
എന്നാ അതിനെ കെട്ടിക്കോ.
പിണങ്ങിയോ? ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് കുട്ടിയെ മാത്രാ.
ഒരു 5-6 കൊല്ലം കാത്തിരിക്കണം.
<laughs> ഒരാള്. ആ,
ഞാനിതെല്ലാവരോടും പറയും. എത്ര വയസ്സായി?
22.
ആഹാ, എന്താണ് നിന്റെ പേര്?
ചേട്ടാ രക്ഷിക്കണം. ചേട്ടനിത് ആരോടും പറയരുത്.
ചേട്ടന്റെ പേരെന്താണെന്ന് പറ.
രവി, ഞങ്ങളമ്മിൽ ലവ്വാ.
ആഹാ,
ചേട്ടനിത് ആരോടും പറയരുത്.
ഞാനിത് പറയാതിരുന്ന എനിക്കെന്താണ് ഗുണം?
പറഞ്ഞാ ചേട്ടനെന്താ ഗുണം?
ഒരു രസം.
ചേട്ടൻ എന്താ വേണ്ടേ? ചെലവ് ചെയ്താ മതിയോ?
ചെലവ് തൽക്കാലം അത് മതി. ഒരു കുപ്പി റമ്മ് വാങ്ങിച്ചു തരാവോ?
ഒരു കുപ്പി ആ തരാം.
ഓക്കെ.
ഓക്കെ.
ആ.
വിശ്വേട്ടാ, വിശ്വേട്ടാ,
അല്ല, ഇതാരാ? പ്യാരി മെഹബൂബ്.
വിശ്വേട്ടൻ.
അവൻ എന്തോ വാങ്ങണോന്നും പറഞ്ഞു പോയതാ. ആ, എന്താ
ഒന്നുമില്ല, ആ കാര്യം ആരോടും പറയരുത്. ഭാനുച്ചറിഞ്ഞ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. വിശ്വേട്ടനും അറിയരുത്.
ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്? ശരി, പറയാതിരുന്ന എനിക്കെന്താണ് ഗുണം?
അത്
തന്റെ കിളി എനിക്കൊരു സമ്മാനം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. രാജി എനിക്കെന്താ തരിക?
എൻ്റെ കയ്യിലൊന്നുമില്ല തരാൻ. മിഠായി വാങ്ങി തന്നാ മതിയോ? ചോക്ലേറ്റ്?
ശരി, ഞാൻ പറയില്ല. സമ്മാനമായിട്ട് പോയിക്കോളൂ.
പറയില്ലല്ലോ.
പറയില്ല.
ഞാൻ വിശ്വേട്ടനെ അന്വേഷിച്ചു വന്നതാ.
എന്താ കാര്യം?
അത് പിന്നെ വിശ്വേട്ടാ, താജ്മഹൽ കണ്ടിട്ടുണ്ടോ? ഈ മുംതാസിന്റെ കബറിന്റെ മുകളില് കണ്ണീർ തുള്ളി പോലെ വെള്ളം വീഴുമെന്ന് പറയണ ശരിയാണോ? എൻ്റെ ഒരു കൂട്ടുകാരി ചോദിക്കാൻ പറഞ്ഞതാ.
മതി മതി, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, വയ്ക്കോ.
അവള് നിന്നെ അന്വേഷിച്ച് വന്നതാ. പന പോലെ വളർന്നേ ഉള്ളൂ. ആളൊരു ബുദ്ധൂസാ. നീ എന്താ നോക്കണേ?
ജോണി, എടാ, നമ്മൾ കാരണം വഴിയാധാരായ ഒരു കുടുംബ, പാവങ്ങളാ.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
നീ ഒന്നും ചെയ്യരുത്, അതാ എനിക്ക് പറയാനുള്ളത്.
നീ എന്നെ ഒന്ന് വിശ്വസിക്കടാ. എന്നെ എനക്കറിയില്ലേ?
നിന്നെ എനിക്കറിയാം, അതാ എൻ്റെ പേടി.
എടാ, ഞാൻ ഒരു പുതിയ ആളാകാനാ നോക്കണേ. അതിലെനിക്ക് സുഖവും സന്തോഷമുണ്ട്. പക്ഷെ നീ എന്നെ വിശ്വസിക്കണം.
ഞാൻ വിശ്വസിച്ചോട്ടെ?
എന്റെ രാധമ്മ ഇങ്ങനെ നോക്കി നിന്നാൽ എങ്ങനാ? ഒന്ന് വേഗമാട്ടെ.
നീ ഇതെവിടാ നോക്കണേ?
അതെ, ആ ചോപ്പ് ബ്ലൗസ് ഇവിടെ പുതിയതാണെന്ന് തോന്നുന്നു. ലക്ഷണം കൊള്ളാം.
എടാ ജോണി, നിനക്ക് ഇതല്ലാതെ വേറെ വിചാരമൊന്നുമില്ലേ?
ഒരു രസമൊക്കെ വേണ്ടടാ.
ഇത് ശരിയാവില്ല കേട്ടോ. നീ എനിക്ക് ചില വാക്കൊക്കെ തന്നിട്ടുണ്ട്.
വാക്കല്ലേ തന്നിട്ടുള്ളൂ. എന്റെ ജീവിതമൊന്നും ഞാൻ നിനക്ക് എഴുതി തന്നിട്ടില്ലല്ലോ. എന്നെന്താ ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നു? അവിടെ നോക്കാൻ പാടില്ല, ഇവിടെ നോക്കാൻ പാടില്ല, തുപ്പാൻ പാടില്ല, മുള്ളാൻ പാടില്ല. ഞാനെന്താ നിന്റെ അടിമേ?
ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. കരിങ്കല്ലും വെയിലും കയ്യിൽ കാശുമില്ല, മടുത്തു.
മടുത്തെങ്കിൽ പോടാ, നിന്നെ ഇവിടെ ആരെങ്കിലും പിടിച്ചു വെച്ചിരിക്കണോ?
ആ, നിനക്ക് ഞാൻ പോണം, അതാ വേണ്ടത്.
അതെ, മര്യാദയ്ക്ക് അല്ലെങ്കിൽ നീ പോണതാ നല്ലത്.
നിനക്ക് ഇത്ര സ്നേഹമില്ലാണ്ടായി പോരടാ.
വേണ്ട, സ്നേഹമല്ലേ വേണ്ട. നീ ഇത് പിടി, പിടിക്കടാ, പിടിക്കാൻ.
എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഓ,
ഒരൊറ്റ വീക്കോച്ച് വന്നാണ്ടല്ലോ പന്നി. അവന് മാത്രം കയറി പിടിക്കാം, പഞ്ചാര അടിക്കാം, ബാക്കിയുള്ളവരൊന്നും പാടില്ല.
ഉച്ചയ്ക്ക് മുമ്പേ കുഴി തീർക്കണം.
നിന്റെ കുഴിയാ ഞാനിപ്പോ തീർക്കാൻ പോണേ.
ആ,
വിളിക്കണ്ട, തലമണ്ടക്കൊച്ച് കാശ് തരും ഞാൻ.
വേലുസ്വാമി വന്നോ? വേലുസ്വാമി, വേലുസ്വാമി. വാതിൽ തുറന്ന് കിടന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വേലുസ്വാമിയാണെന്ന്.
ഞാനതെടുത്തു. എല്ലാരും ഇപ്പൊ ചോദിച്ചു തുടങ്ങി ഏട്ടന്റെ കത്തെന്താ വരാത്തെന്ന്. ഞാനൊരു നുണ പറഞ്ഞു, ഏട്ടന്റെ കത്ത് വന്നു, ജോലിയൊന്നും ആയിട്ടില്ല, ഇനി ജോലിയായിട്ട് എഴുതുന്നൊക്കെ.
കത്ത് കാണണമെന്ന് ആരെങ്കിലും ചോദിച്ചാലോ?
ഞാൻ തന്നെ ഒരു കത്തെഴുതി പോസ്റ്റ് ചെയ്തു. എന്നിട്ട് വായിച്ചിട്ട് ദേഷ്യം പിടിച്ച പോലെ കീറിക്കളഞ്ഞു.
ഞാൻ മുത്തശ്ശിയോട് പറയട്ടെ, തന്നെ എനിക്ക് തരാൻ.
വേണ്ട, ഞാൻ സമ്മതിക്കില്ല. സുമേച്ചി ഇങ്ങനെ നിൽക്കണ കാലത്തോളം എനിക്ക് എന്നെ പ്രതീക്ഷിക്കണ്ട, അത് വെറുതെയാവും.
എന്നോട് തനിക്ക് വെറുപ്പാണോ ഇഷ്ടമാണോ?
മറക്കില്ല.
ദേ ഇങ്ങോട്ട് തന്നെയാ വരണത്. ഞാൻ പോവാ.
എടി നിക്കടി.
പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം?
ഞാൻ വരണത് കണ്ടാണോ അവള് പോണത്?
ഏയ്, അവള് കൈ കഴുകാൻ പോയതാ.
രാധ ഊണ് കഴിഞ്ഞോ? രാധയുടെ ചിരി കാണാൻ നല്ല ശേലുണ്ട് കേട്ടോ.
മൂന്നാല് ദിവസമായി എന്നെ നോക്കണ ഞാൻ കണ്ടു. എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ ആളെ കണ്ടാൽ അറിഞ്ഞൂടെ? രാധയെ കണ്ട ഈ പാറ പണിയെടുക്കേണ്ട പെണ്ണാണെന്ന് തോന്നൂല.
ഞാൻ 10ാം ക്ലാസ് പഠിച്ചതാ. വേറെ ജോലിയൊന്നും കിട്ടാണ്ടായപ്പോഴാ ഈ പണിക്ക് വന്നേ. ചേട്ടനെന്താ ബോംബെന്ന് വന്ന് ഇവിടെ പണിയെടുക്കണേ?
ഓ, അതെന്റെ കഷ്ടകാലം. ബോംബെയിൽ ഞാൻ അടിച്ചുപൊളി ജീവിച്ചതാ. ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും ചിലപ്പോ.
അവിടെ വന്നാ എനിക്കൊരു ജോലി കിട്ടുമോ?
എന്ത് ജോലി?
എന്തെങ്കിലും, ഈ വെയിലും മഴയും കൊള്ളാത്ത എന്തായാലും.